ക്യാമറയാണ്.
ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ അൽബഹയിലെ കുറച്ച് നല്ല മനോഹരമായിട്ടുള്ള പ്ലേസസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു മൗണ്ടൈൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കേട്ടോ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ താമസിക്കുന്ന ബിൽഡിങ്. പിന്നെ അവരുടെ ബാൽക്കണിയിൽ നിന്നും ഈ ഒരു മൗണ്ടനിലേക്ക് നല്ല വ്യൂ ഉണ്ട്. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് ആലിപ്പഴവും അതുപോലെ മഞ്ഞും ഒക്കെ മൂടിക്കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് എന്നുള്ളത് അവരെപ്പോഴും പറയാറുണ്ട്. പിന്നെ അവരുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ റൂമും. അപ്പോൾ അവരുടെ ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതിൽ നല്ല വെള്ളം ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. സൗദിയിൽ നിന്ന് ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ ALBAHA. ഏത് സ്ഥലം എടുത്ത് നോക്കിയാലും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനി പോകുന്ന വഴികളാണെങ്കിൽ പോലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടോ, ഇത് കണ്ടിട്ട് നമുക്ക് ഒരു വല്ലാത്ത വിഷമം തോന്നി കേട്ടോ. കാരണം ഇതിവിടെ ഇവർ പാർക്ക് ചെയ്തിട്ട്, കാറ് പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടേക്ക് പോയതാണ് ഇതിലുള്ള ഫാമിലി. അപ്പോൾ അവരുടെ എല്ലാ സാധനങ്ങളും അവർ ഈ കാറിൻ്റെ മുകളിലാണ് കേട്ടോ, നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് വെച്ചതാണ്. പക്ഷേ മങ്കികൾ ഇതെല്ലാം എടുത്തെല്ലാം നശിപ്പിച്ചിട്ടു. ഒരു സാധനം ബാക്കിയില്ല, എല്ലാം അവർ എടുത്ത് നശിപ്പിച്ചിട്ടു. ഷാമ്പു ആണെങ്കിൽ പോലും അത് ഫുള്ള് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കണം. മങ്കികളുള്ള സ്ഥലത്തൊന്നും പാർക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഫസ്റ്റ് ഞങ്ങൾ അൽബഹയിലെ Ragthan പാർക്കിലാണ് കേട്ടോ പോയത്. ഇത് അവരുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് അടുത്തായിട്ട് വരുന്ന ഒരു പാർക്കാണ്. ഭയങ്കര ഭംഗിയുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ ഇത്. രാവിലെ ഞങ്ങളൊരു 9 o'clock ആയപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ സണ്ണിനെയൊന്നും കാണാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല കോടമഞ്ഞാണ്. നമുക്ക് 5 മിനിറ്റ് നല്ല ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 5 മിനിറ്റ് നല്ല കോടമഞ്ഞായിരിക്കും. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നിന്ന് പോയി നോക്കുക. പിന്നെ ഇവിടേക്ക് ഫ്രീ എൻട്രി ആണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ പേ ചെയ്യണം. ഞങ്ങൾ രാവിലെ 9 o'clockനാണല്ലോ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ ഈ അഡ്വഞ്ചറായിട്ടുള്ള സംഭവങ്ങളിലൊന്നും ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഈവനിങ്ങിൽ ഒരു 4 o'clockനാണ് കേട്ടോ അത് ഓപ്പൺ ആവുക.
ഒരു മൗണ്ടെയിന് മുഴുവനായിട്ടും ഇതുപോലൊരു പാർക്കാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്കിത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതായിട്ടൊന്നും തോന്നില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള ഒരു പ്ലേസ് പോലെയാണ് കേട്ടോ തോന്നുന്നത്. കുറേ നാച്ചുറലായിട്ടുള്ള കുറേ സംഭവങ്ങളും ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. പിന്നെ വീഡിയോസ് അത്ര ക്ലാരിറ്റി ഇല്ലാത്തത് ഈ ഫോഗ് കാരണമാണ്. ഫോഗ് കാരണം വീഡിയോസ് എടുക്കുമ്പോൾ ഒന്നും ഒരു ക്ലിയറായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടി തോന്നും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത്. പിന്നെ ഇതാ ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ടൊരു എന്താ റോപ്പ് വേ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈവനിങ്ങിലാണ് കേട്ടോ ഓപ്പൺ ആവുക. ഇതിലൊക്കെ പോയി കഴിഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയുള്ളവർക്കൊക്കെ നല്ല പേടി തോന്നും കേട്ടോ. നല്ല കൊക്ക പോലുള്ള സ്ഥലങ്ങളാണ്. രണ്ട് മൗണ്ടെയിന് ഇടയിലുള്ള ഒരു വാലി പോലെയൊക്കെ തോന്നും. പിന്നെ ആ മൗണ്ടെയിൻ്റെ ഇടയിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോഴൊക്കെ ഭയങ്കര പേടി തോന്നി കേട്ടോ. ഭയങ്കര കൊക്കയാണ്. പിന്നെ അതാ ഒരു ലൈന് പോലെ വൈറ്റ് കളറിൽ കാണുന്നില്ലേ, അത് ഫോഗ് കാരണം മൂടിയതാണ്. അത് റോഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന വഴികളാണ് അതൊക്കെ. പിന്നെ ചെറിയൊരു പോണ്ട് പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ 2-3 എണ്ണം ഉണ്ട്. ഈ പോണ്ടിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട്. നമുക്ക് ഫോട്ടോസും അതുപോലെ തന്നെ റീൽസിന് വേണ്ടിയിട്ട് വീഡിയോസും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഫോഗും കൂടെ ആകുമ്പോൾ ഫോട്ടോസിനും അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനെ മങ്കിക്ക് ഫുഡ് കൊടുക്കരുത് എന്നുള്ളത് ഇവിടെ വാൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മങ്കിക്ക് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതെന്നൊരു അലാറം മുഴങ്ങും. അപ്പോൾ ഇവിടെ കർശനമായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട് മങ്കികൾക്ക് ഫുഡ് കൊടുക്കരുത് എന്ന്. ഇതൊക്കെ ഒരു ടൂറിസ്റ്റുകാർക്കുള്ള ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ ഇതാ ഈ കാണുന്നതൊക്കെ ഈ വൈറ്റ് കളറിൽ മൂടിക്കിടക്കുന്നതൊക്കെ റോഡാണ്. പിന്നെ ഇവിടെ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഈ ചുരത്തിലൂടെയാണ് കേട്ടോ യാത്ര. ഓരോന്ന് കാണുമ്പോഴും നമുക്ക് പേടി തോന്നും സത്യം പറഞ്ഞാൽ. രണ്ട് സൈഡിലും നല്ല വലിയ മൗണ്ടെയിനാണ്, താഴെ കൊക്കയും ഒക്കെ ആയിട്ടുള്ള റോഡുകളാണ് കേട്ടോ ഇവിടെ.
പിന്നെ ഞങ്ങൾ രണ്ടാമത് പോയത് ഹെറിറ്റേജ് വില്ലേജിലാണ് കേട്ടോ. ഇതും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിന് അകത്തേക്ക് എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് അവിടെ ഒരു സൗദി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്വീറ്റ്സ് എടുത്തിട്ട് ചോക്ലേറ്റ് എടുത്തിട്ടാണ് കേട്ടോ. അത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, അവരൊന്നും പറയില്ല. അതെടുത്തിട്ടാണ് നമ്മൾ ഈ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത്. ഇവിടെ മെയിനായിട്ടും അൽബഹനെ കുറിച്ചിട്ടുള്ള ഹിസ്റ്ററിയാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പഴയ കാലത്ത് ALBAHA എങ്ങനെയായിരുന്നു എന്നും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികളും അവർ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെയാണ് കേട്ടോ ഇവിടെ അവർ കാണിക്കുന്നത്. പിന്നെ ഇതാ നമ്മളിനി കാണാൻ പോകുന്ന ഹെറിറ്റേജ് വില്ലേജ് ഇതാ ഈ ഒരു മോഡലിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതും ഇവിടെ അവർ നല്ല ഭംഗിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഹെറിറ്റേജ് വില്ലേജാണ് കേട്ടോ കാണുന്നത്. ഇതാണ് കേട്ടോ ഹെറിറ്റേജ് വില്ലേജ്. ഇത് മുകളിലോട്ട് നല്ല ഹൈറ്റിലാണുള്ളത്. ഇത് മുഴുവനായിട്ടും നമുക്ക് ചുറ്റി കാണുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും. നമ്മൾ മാക്സിമം ഒക്കെ കുറച്ചൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവുക ചെയ്തത്. പിന്നെ ഇതിനകത്ത് കൂടെ നമ്മൾ കയറിപ്പോയി കഴിഞ്ഞാൽ എല്ലാറ്റിനും ഓരോ ഡോറുകളുണ്ട് കേട്ടോ. പക്ഷെ ആ ഡോറൊന്നും ഓപ്പൺ അല്ല, എല്ലാം ലോക്കഡാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മളിതാ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ, കുറേ നടന്ന് കാണണം. ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നതിൻ്റെ സൈഡിലായിട്ട് താഴെ നല്ല കൃഷികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഴയും അതുപോലെ തന്നെ തെങ്ങൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു നാട് പോലെ തോന്നും കേട്ടോ.
പിന്നെ ഇതാ ഇതൊരു സെപ്പറേറ്റ് ആയിട്ടിങ്ങനെ ഒരു മോസ്ക് പോലെ തോന്നും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നിസ്കരിക്കാനുള്ള ഒരു സ്ഥലമാണോ എന്നുള്ളത് അറിയില്ല. എല്ലാം ഇതുപോലെ കല്ലിലാണ് കേട്ടോ പണി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് നിസ്കരിക്കാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ മാറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. പിന്നെ ഖുർആനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിസ്കരിക്കണമെങ്കിൽ ഇതിനകത്ത് കയറിയിട്ട് നിസ്കരിക്കാം. AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെയുള്ളവരുടെ ഒരു ഫേവറേറ്റ് ഫ്രൂട്ടാണ് തീന്. അതിൻ്റെ ഒരു മരമാണ് കേട്ടോ ഇത്. ഇതിൽ നിറയെ തീനുണ്ടായിട്ടുണ്ട്. ഹെറിറ്റേജ് വില്ലേജിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ താഴെയായിട്ട് ചെറിയൊരു അരുവി ഒഴുകുന്ന പോലെയുണ്ട്. നല്ല മഴയൊക്കെയുള്ള സമയത്ത് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ട് വാഴക്കൃഷി ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്നിട്ട് നമുക്ക് ബനാന വേണമെങ്കിൽ ഇവിടെ അവർ തൂക്കി കൊടുക്കുന്നുണ്ട്, നമുക്ക് വാങ്ങിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലൊക്കെ വാഴക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ബനാനയാണ് അവരിവിടെ സെയിൽ ചെയ്യുന്നത്. കുറേ ആളുകൾ ഇവിടെ നിന്നിട്ട് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ജ്യൂസ് വേണമെങ്കിൽ അതും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. പിന്നെ ഇതാ വാഴയുടെ ഇടയിൽ കൂടെ നമ്മളുടെ നാട്ടിലുള്ള ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, സീനിക, ആ ചെടികൾ നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളുടെ നാട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് പോകുന്ന സമയത്ത് ഹെറിറ്റേജ് വില്ലേജിൻ്റെ മുകളിലൂടെയൊക്കെ ഒന്ന് കയറിയിട്ടാണ് പോകുന്നത്. നമുക്ക് കവർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ കവർ ചെയ്യുന്നുള്ളൂ. കാരണം ഇത് മുഴുവനായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി അടുത്ത പ്ലേസിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഇതാ ഫോഗ് വന്നിട്ട് റോഡൊക്കെ മുഴുവനായിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. ഫോഗ് വന്ന് മൂടിയിട്ട് വണ്ടികളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ടു കുറച്ച് നേരം. പിന്നെ ഫോഗൊക്കെ കുറച്ച് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോയത്. നെക്സ്റ്റ് ALBAHA യിലെ ഷലാൽ പാർക്കിലാണ് കേട്ടോ പോയത്. അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. ടൂറിസ്റ്റുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ ഷലാൽ പാർക്ക്. അപ്പോൾ ഇവിടെ ALBAHA യിൽ നിങ്ങൾ കാണാൻ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ പാർക്കൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ALBAHA യിൽ എവിടെ നോക്കിയാലും വാട്ടർഫാൾസ് ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോൾ മൗണ്ടെയിനാണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒക്കെ എല്ലാം കൊണ്ടും നാച്ചുറലായിട്ടുള്ളൊരു ബ്യൂട്ടി ആണ് കേട്ടോ ALBAHA. പിന്നെ നാച്ചുറലായിട്ടുള്ള വാട്ടർഫാൾസാണ് കേട്ടോ എല്ലായിടത്തും ഉള്ളത്. അതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതായിട്ടൊന്നും ഇവിടെ ഇല്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾസ് ഷലാൽ പാർക്കിലുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ ഒരു പ്ലേസ് നമുക്ക് തിരിച്ചു പോരാനേ തോന്നില്ല കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാനേ തോന്നും. നാച്ചുറലായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. ഇത് ശുദ്ധമായ വെള്ളമാണ്. ഇത് ഈ ഒരു പാർക്കിലൂടെ ഒഴുകി പോകുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോസ് കുറച്ച് ലെങ്തിയാണ്, എന്നാലും ഞാൻ കുറേ ഭാഗങ്ങളൊക്കെ പിന്നെ കട്ടാക്കിയിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഈ സൈഡിലൂടെ ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രിഡ്ജിലൂടെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലായിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. നമുക്ക് ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട് താഴോട്ടുള്ള വ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പേടി തോന്നും കേട്ടോ. ഇനി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ നടക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിലെത്തുന്ന സമയത്ത് നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. നല്ലൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇതിലൂടെ നടക്കാൻ ഒരു പേടിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു താഴോട്ട് നോക്കുന്ന സമയത്ത്. ഇക്കാൻ്റെ സിസ്റ്റർക്ക് 3 കുട്ടികളാണുള്ളത്. ആ മൂത്ത മോന് എൻജിനീയറിങ്ങിനാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മോളിപ്പോൾ 10th exam എഴുതി. പിന്നെ ചെറിയ മോന് 3 വയസ്സാണ് ഉള്ളത്. നമ്മളുടെ ഫാമിലിയായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് പല യാത്രകളും പോകാറുണ്ട് കേട്ടോ. അത് വേറൊരു സന്തോഷം. എന്നാലും ഇതുപോലെ നമ്മളുടെ ഫാമിലിയിലുള്ള നമ്മളുടെ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ഇതുപോലെ യാത്രകൾ പോകുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. നമുക്ക് ഒരുപാട് ചിരിക്കാനും സന്തോഷിക്കാനും അതുപോലെ തന്നെ ഫണ്ണായിട്ടുള്ള യാത്രയായിരിക്കും അത്. ഇപ്പോൾ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്സാണെങ്കിലും നമുക്ക് അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും നന്നായിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
പിന്നെ അവർക്കും ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യുന്നതും ഇങ്ങനെ ടൂർ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ ഞങ്ങൾക്ക് ജുബൈലുള്ള ഞങ്ങളുടെ കസിനും അവരും ഒരുമിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് പോയത്. ജുബൈലുള്ള കസിനാണെങ്കിൽ പോലും അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള യാത്രകൾ. അപ്പം ഞങ്ങളധികവും അവരുടെ കൂടെ ഒരുമിച്ചിട്ട് പോവാറുണ്ട്. ALBAHA യിലെ കുറച്ച് പ്ലേസസൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയും ഒരുപാട് മനോഹരമായിട്ടുള്ള പ്ലേസസ് ഇവിടെയുണ്ട്. പിന്നെ നമുക്കൊരു 2 ഡേയ്സ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലേസസ് മാത്രമാണ് കേട്ടോ നമ്മൾ കവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള വാട്ടർഫാൾസ് കാണാൻ പറ്റും. നെക്സ്റ്റ് ഞങ്ങൾ ഷലാൽ പാർക്കിൻ്റെ അടുത്ത് തന്നെയുള്ള വേറൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, അവിടെയാണ് കേട്ടോ പോയത്. അവിടെയും വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ. അവിടുത്തെ വാട്ടർഫാൾസ് ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിലൂടെ വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഈ ഒരു പ്ലേസ് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ പോലെ തോന്നും കേട്ടോ. അപ്പം വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഇത് ഒഴുകുന്നത്. ഈ വെള്ളം ഈ ഒരു ഏരിയയിൽ കൂടെ മുഴുവനായിട്ടും ഒഴുകുന്നുണ്ട്. ഫോറസ്റ്റ് ഏരിയ പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു ടൂറിസ്റ്റ് ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ ആളുകളൊക്കെ ഇരുന്നിട്ട് ഫാമിലി ആയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പ്ലേസും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇതിലൂടെ നടന്ന് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം ഇതിൻ്റെ ഈ പാർക്കിൻ്റെ സൈഡിലൂടെ മുഴുവനായിട്ടും ഒഴുകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ മൗണ്ടെയിനാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രകൃതിയുടെ ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭംഗിയൊക്കെയാണ്. പിന്നെ ഈ ഒരു ഫ്രൂട്ട് നമ്മളുടെ നാട്ടിൽ ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പോൾ ഇതെന്തൊക്കെയോ ഒരു മെഡിസിനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പോകുന്ന വഴിയിൽ ഇതുപോലെ ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഭയങ്കര വലിയ മൗണ്ടെയിനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മൗണ്ടൈനിക്ക് വ്യൂ ആയിട്ടാണ് ഈ ഒരു ഊഞ്ഞാലുള്ളത്. അപ്പോൾ ഇത് ഊഞ്ഞാലിരുന്ന് ആടുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും പേടി തോന്നും. അപ്പോൾ അങ്ങനെ ആടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഊഞ്ഞാൽ ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് കേട്ടോ ALBAHA യിലെ കാഴ്ചകൾ. വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ന്യൂ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലും ഇതിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് എന്തായാലും അറിയിക്കുക. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.